ഈ ചൂടിന് കഴിക്കാൻ പറ്റിയ ഒരു സ്ട്രോബെറി ഷേക്കാണ് കേട്ടോ. ഇപ്പോൾ ധാരാളം സ്ട്രോബെറി മാർക്കറ്റിൽ ഇപ്പോൾ വാങ്ങാനായിട്ട് കിട്ടുന്നുണ്ട്. ഒരു പ്രാവശ്യം നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കഴിച്ചു നോക്കണം. നല്ല രുചിയും അതുപോലെ തന്നെ വളരെ ഹെൽത്തിയുമായിട്ടാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് തയ്യാറാക്കാനായിട്ട് വളരെ കുറച്ച് ചേരുവകൾ മാത്രം മതി കേട്ടോ. ആദ്യം നമ്മൾ സ്ട്രോബെറി മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നതിന് ശേഷം വെള്ളം ചൂടാക്കണം. ആദ്യം ചെറിയ ചൂട് വെള്ളത്തിൽ ഒഴിച്ചതിന് ശേഷം ഇതിലേക്കൊരു അര സ്പൂൺ ബേക്കിംഗ് സോഡ, നമ്മൾ അപ്പമൊക്കെ ഉണ്ടാക്കുന്ന സോഡാപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും ഒരു അല്പം മഞ്ഞളും കൂടി ഇതിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കണം. കാരണം ധാരാളം പെസ്റ്റിസൈഡ് അടിച്ചാണ് ഈ സ്ട്രോബെറി വരുന്നത്. അതുകൊണ്ട് നമ്മൾ നല്ലതിനായി കഴിക്കുന്നതെല്ലാം നമുക്ക് അത് അപകാരമായിട്ട് മാറും. നമുക്ക് നമ്മുടെ ശരീരത്തിന് അൺഹെൽത്തി ആയിരിക്കും. അതുകൊണ്ട് ഇതുപോലെ വാഷ് ചെയ്തെടുത്തതിന് ശേഷം മാത്രമേ നിങ്ങൾ സ്ട്രോബെറി ഷേക്കായാലും ജ്യൂസായാലും വെറുതെ കഴിച്ചാലും ഇങ്ങനെ ചെയ്യാതെ ഒരിക്കലും നിങ്ങൾ കഴിക്കരുത്. അപ്പം നല്ലതുപോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കണം. ഇത് രണ്ട് മൂന്ന് വെള്ളത്തിൽ പിന്നീട് കഴുകിയെടുക്കണം കേട്ടോ. നമ്മളിതുപോലെ കഴുകിയെടുത്തതിന് ശേഷം നല്ല വെള്ളത്തിൽ കൂടി രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കണം. എന്നിട്ട് നമുക്കിതിന് വേണ്ടത് നല്ല ഒരു മധുരമുള്ള ഇളനീരാണ്. ഒരല്പം കരിക്ക് കൂടി വേണം. കട്ടിയുള്ള കുറച്ചല്പം കട്ടിയുള്ള കരിക്കാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ് കേട്ടോ. എന്തായാലും നല്ല മധുരമുള്ള നല്ല നാടൻ കരിക്കാണ് ഇതിന് ഏറ്റവും ബെസ്റ്റ്. നമ്മുടെ ശരീരത്തിന് നല്ല തണുപ്പും അതുപോലെ തന്നെ ഉന്മേഷവും. നമുക്ക് രാവിലെ ഇതുപോലെ ഒരു ഷേക്കാണ് നമ്മൾ തയ്യാറാക്കി കഴിക്കുന്നതെങ്കിൽ പിന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് വേറെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് അപ്പമോ ദോശയോ പുട്ടോ ഒന്നും കഴിക്കേണ്ട ആവശ്യമില്ല. ഇതൊരു ഗ്ലാസ് കുടിച്ചിരുന്നാൽ മതി. നമുക്ക് ദിവസം ഒരു ദിവസം മുഴുവൻ നമുക്ക് ഒരു പ്രത്യേക ഒരു ഉന്മേഷം കൂടിയാണ് ഈ രീതിയിൽ കഴിച്ചാലായിട്ട്. ആദ്യം നമുക്കിതിൻ്റെ കരിക്കും കട്ടിയുള്ള ഭാഗവും പിന്നെ വെള്ളം കൂടി ഒഴിച്ച് ആദ്യം നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. കാരണം സ്ട്രോബെറി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്താൽ നല്ലതുപോലെ അങ്ങ് അരഞ്ഞു പോകും. അപ്പോൾ ടേസ്റ്റ് ഒന്ന് കുറഞ്ഞു കിട്ടും. അതുകൊണ്ട് ഇതാദ്യം നമുക്കൊന്ന് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വാഷ് ചെയ്ത് വച്ചിരിക്കുന്ന സ്ട്രോബെറി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിത് സ്പൂൺ കൊണ്ട് കോരി കാണിച്ചു തരാം. നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് സ്ട്രോബെറി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടുന്നത് രണ്ട് പൂവൻ പഴമാണ്. ഈ പൂവൻ പഴം തന്നെ നിങ്ങൾ ഇട്ട് കൊടുക്കണമെന്നില്ല, പച്ചപ്പഴമുണ്ടെങ്കിൽ അതുകൂടി ഇട്ട് കൊടുക്കാം. പഴം നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഇതിൽ ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ വീട്ടിലെ അംഗങ്ങൾ എത്രയാണോ അതനുസരിച്ച് നിങ്ങൾക്ക് എത്ര ഗ്ലാസ്സാണ് തയ്യാറാക്കേണ്ടത് അതനുസരിച്ച് നിങ്ങൾക്കിതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്.
ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും കുറച്ചുകൂടി നല്ല കളറാണ് കേട്ടോ യഥാർത്ഥമായിട്ട് കാണാനായിട്ട്. ഇതും കൂടി അരച്ചെടുത്തതിന് ശേഷം ലാസ്റ്റിൽ മാത്രം രണ്ട് ഏലക്കായും കുറച്ച് പുതിനയും ഒരു ഇഞ്ച് നീളത്തിലുള്ള അഞ്ച് ഇഞ്ചിയും കൂടി ചെറുതായി അരിഞ്ഞെടുത്ത് അതുകൂടി ഇട്ട് നല്ലതുപോലെ അരച്ചെടുത്ത് നമുക്ക് ഗ്ലാസ്സിലോട്ട് മാറ്റി ലാസ്റ്റിൽ തേൻ വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇതിൽ തേൻ ഒഴിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ വേണമെങ്കിലും കുടിക്കാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾക്കായി എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. Thank you for watching.